പ്രിയ പ്രേക്ഷകർക്ക് സീരിയൽ ന്യൂസിലേക്ക് സ്വാഗതം. കൂടുതൽ സീരിയൽ ന്യൂസുകൾ അതിവേഗം ലഭിക്കുന്നതിന് ഈ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യുക, ബെൽ ഐക്കൺ മറക്കാതെ ക്ലിക്ക് ചെയ്യുക. വീഡിയോ ഇഷ്ടമായി എങ്കിൽ ലൈക്ക് ചെയ്യാൻ മറക്കരുത്.
രക്ഷപ്പെടുന്നതിന് വേണ്ടിയുള്ള നീക്കങ്ങളുമായി കൃഷ് മുന്നിലേക്ക് പോവുകയാണ്. ഇതേ തുടർന്ന് പുറത്തു കടക്കണമെങ്കിൽ ഇന്ന് രാത്രി എന്തായാലും അവിടെ ചിലവഴിച്ചേ മതിയാകൂ എന്നുള്ള കാര്യം കൃഷ് ഉറപ്പിക്കുകയാണ്. ഇതേ തുടർന്ന് കൃഷ് കൺമണിയുടെ കാര്യത്തിൽ പ്രത്യേക ശ്രദ്ധ വെച്ച് പുലർത്തിക്കൊണ്ടാണ് കാര്യങ്ങൾ മുന്നിലേക്ക് കൊണ്ടുപോകുന്നത്. യാതൊരു വിധത്തിലും കൺമണിക്ക് പ്രശ്നങ്ങൾ ഉണ്ടാകരുത് എന്ന് ഉറപ്പിച്ച് വിശ്വസിച്ചുകൊണ്ട് കാര്യങ്ങൾ നീക്കുകയാണ് കൃഷ്. കൺമണി ഉറങ്ങുമ്പോൾ കൺമണിക്ക് കൂട്ടായി ഇരിക്കുന്ന കൃഷ് കൺമണിക്ക് വേണ്ടി കമ്പിളി പുതച്ച് കൊടുക്കുകയും ചെയ്യുന്നു. തണുപ്പ് മാറ്റുന്നതിന് വേണ്ടിയുള്ള നീക്കമായിരുന്നു അത്. ഇതേ തുടർന്നാണ് കൃഷ് പുതിയ നീക്കങ്ങളുമായി മുന്നിലേക്ക് പോകുന്നത്. രക്ഷപ്പെടുന്നതിന് വേണ്ടി പുതിയൊരു വഴി എങ്ങനെയെങ്കിലും കണ്ടെത്തണം എന്നുള്ള തീരുമാനം എടുക്കുകയാണ് കൃഷ്. ഇതിനിടയിൽ പിറ്റേന്ന് കണ്ണു തുറന്ന കൺമണി കൃഷ് എവിടെയാണ് എന്നറിയാതെ ആകെ പകച്ചു പോവുകയാണ്. ഇതേ തുടർന്ന് ഉടൻ തന്നെ കാര്യങ്ങൾ മുന്നിലേക്ക് കൊണ്ടുപോകുന്ന കൃഷ് കൃഷ് എവിടെയാണ് എന്ന് ഇതേ തുടർന്ന് നോക്കുന്ന കൺമണി കൃഷ് മരത്തിനു മുകളിൽ ഇരിക്കുന്നതാണ് കാണാനിടയാകുന്നത്. അവിടെ കൃഷ് ഉറങ്ങിയതിനെ തുടർന്ന് കൃഷിനോട് താഴത്തേക്ക് ഇറങ്ങി വരാൻ ആവശ്യപ്പെടുന്ന കൺമണി കൃഷിനെ കാണാതായതിനെ തുടർന്ന് ഞാൻ എത്രമാത്രം വിഷമിച്ചു എന്ന് അറിയാമോ എന്ന് ചോദിക്കുകയും ചെയ്യുന്നു. ഇത് കേട്ടതിനെ തുടർന്ന് കൃഷ് ഞാൻ വല്ല കരടിയും പിടിച്ച് മരിക്കണ്ട എന്ന് കരുതിയാണ് മരത്തിന് മുകളിൽ കയറിയിരുന്നത് എന്നുള്ള കാര്യം പറയുന്നു. ഇത് കേൾക്കുന്ന കൺമണി, അപ്പോ ഞാൻ മരിച്ചോട്ടെ അല്ലേ, ഞാൻ താഴെ കിടന്നോട്ടെ, അങ്ങനെ ഞാൻ മരിക്കാം, അങ്ങനെ കൊള്ളാമല്ലോ എന്ന് പറഞ്ഞ് കൃഷിനെ തല്ലുന്നതിനായി ശ്രമിക്കുകയാണ് കൺമണി. പക്ഷേ ഒഴിഞ്ഞു മാറിക്കൊണ്ട് കൃഷ് അവിടെ നിന്ന് പോവുകയാണ്. ഇരുവരുടെയും കളിയും ചിരിയും മുന്നിലേക്ക് പോകുമ്പോഴാണ് ഇരുവരെയും പിന്തുടർന്നുകൊണ്ട് ആ ഗുണ്ടാ സംഘം വീണ്ടും വന്നെത്തുന്നത്. ഇതോടെ ഇനി എന്ത് ചെയ്യും എന്ന ചോദ്യം ബാക്കിയാവുകയാണ്. ഒരിക്കലും ഇങ്ങനെയൊരു വഴിത്തിരിവ് പ്രതീക്ഷിച്ചതല്ല. ഇനി എന്താണ് ചെയ്യേണ്ടത്? രക്ഷപ്പെടുന്നതിനായി ഉടൻ തന്നെ കാര്യങ്ങൾ മുന്നിലേക്ക് നീക്കുക തന്നെ വേണം, ഇല്ലെങ്കിൽ പ്രശ്നങ്ങൾ വഷളാകും. ഇതിനിടയിൽ കൺമണിയെയും കൃഷ്ണനെയും ഒറ്റയ്ക്ക് വിട്ടാൽ ശരിയാവുകയില്ല എന്ന് മനസ്സിലാക്കുന്ന മാനസ ഇതേ തുടർന്ന് അവരെ കണ്ടെത്തുന്നതിന് വേണ്ടി പുതിയ നീക്കങ്ങൾ ആരംഭിച്ചിരിക്കുകയാണ്. അങ്ങനെ വിട്ടുകൊടുത്താൽ ശരിയാവുകയില്ല. അവർ ഇരുവരും ഒന്നിച്ച് സമയം ചിലവഴിക്കും തോറും പ്രശ്നങ്ങൾ കൂടുതൽ വഷളാവുകയാണ് ഉണ്ടാകുന്നത്. ഞാനെന്തായാലും അതിന് അനുവദിക്കുകയില്ല. കൺമണിയെയും കൃഷ്ണനെയും കണ്ടെത്തുന്നതിനായുള്ള ശ്രമം എൻ്റെ ഭാഗത്ത് നിന്ന് തുടങ്ങുകയായി. ഇതോടെ പുതിയ നീക്കങ്ങൾ മുന്നിലേക്ക് കൊണ്ടുപോവുകയാണ് മാനസ. പക്ഷേ ഇതിനിടയിൽ സുമിത്രയാകട്ടെ കൺമണിയുടെ തിരിച്ചുവരവ് പുതിയ ദുരന്തങ്ങൾ ഉണ്ടാക്കും എന്നുള്ള കാര്യം ഉറപ്പിച്ചിരിക്കുകയാണ്. അവളെ ഇല്ലാതാക്കണം, എന്നാൽ മാത്രമാണ് വിചാരിച്ചതുപോലെ കാര്യങ്ങൾ നടക്കുകയുള്ളൂ. ഇതോടെ വീണ്ടും ഗുണ്ടകൾക്ക് നിർദ്ദേശം നൽകുകയാണ് ഇപ്പോൾ സുമിത്ര. എത്രയും പെട്ടെന്ന് തന്നെ കാര്യങ്ങൾ കംപ്ലീറ്റ് ചെയ്തിരിക്കണം, നൽകിയ കൊട്ടേഷൻ നടന്നിരിക്കണം. ഒരു കാരണവശാലും അവൾ രക്ഷപ്പെട്ട് പുറത്തു വരരുത്. വന്നാൽ എനിക്കാണ് അത് തിരിച്ചടിയാവുക. അതുകൊണ്ട് തന്നെയാണ് ഞാൻ ഈ കാര്യങ്ങൾ തുറന്നു പറയുന്നത്. അവളെ കൊന്നുകളഞ്ഞേക്കണം എന്നത്തോടെ ഈ കാര്യം കേട്ടതിനെ തുടർന്ന് അന്വേഷണം മുന്നിലേക്ക് പോവുകയാണ്. കാര്യങ്ങൾ പുതിയൊരു വഴിത്തിരിവിലേക്ക് വന്ന് എത്തുകയും ചെയ്യുന്നു. പിന്തുടർന്ന് ഗുണ്ടകൾ വരുന്നുണ്ട് എന്ന് മനസ്സിലാക്കിയതിനെ തുടർന്ന് കൃഷ് പുതിയ തന്ത്രങ്ങളുമായി മുന്നിലേക്ക് പോവുകയാണ്. കൺമണി രക്ഷപ്പെടുന്നതിനുള്ള അവസാന നിമിഷമാണ് ഇപ്പോൾ വന്നെത്തിയിരിക്കുന്നത്. അതുകൊണ്ട് തന്നെ കാര്യങ്ങൾ ഇനി നമ്മൾ കൈവിട്ട് കളയാതെ മുന്നിലേക്ക് കൊണ്ടുപോവുക തന്നെ വേണം. ജീവൻ മരണ പോരാട്ടമാണ് ഇതെന്ന് വ്യക്തമാക്കിക്കൊണ്ട് ഒടുവിൽ മുന്നിലേക്ക് കുതിക്കുന്ന കൃഷ് ഗുണ്ടകളുടെ കയ്യിൽ നിന്ന് രക്ഷപ്പെട്ട് പുറത്തു വന്നിരിക്കുകയാണ്. ഇത് കൺമണിയെയും വളരെയധികം സന്തോഷിപ്പിക്കുന്നു. നാട്ടിലെത്തിയതിനെ തുടർന്ന് ഒടുവിൽ തൽക്കാലത്തേക്ക് കൺമണി സുരക്ഷിതയായി എന്ന് അറിയിച്ചിരിക്കുകയാണ് ഇപ്പോൾ കൃഷ്. കൃഷിൻ്റെയും കൺമണിയുടെയും മടങ്ങിവരവ് എല്ലാവർക്കും വളരെയധികം സന്തോഷം നൽകുന്ന കാര്യമായി മാറുകയും ചെയ്യുന്നു. Do like, share and subscribe.